കുറേ ദിവസങ്ങളായിട്ട് എല്ലാവർക്കുമുള്ള ഒരു സംശയം ഇതായിരുന്നു, അതായത് ഷൈനിയുടെ ഫോൺ എവിടെയാണ് പോയത്, ഷൈനിയുടെ ഫോൺ ഇതുവരെ കണ്ടു കിട്ടിയിട്ടില്ല, അതുപോലെ തന്നെ ആ ഫോണിലുള്ളത് എന്താണ് എന്ന് ഒരുപാട് പേർക്ക് സംശയമുണ്ടായിരുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഫോൺ എടുത്ത് ഒളിപ്പിച്ചിരിക്കുന്നത് അനുജത്തിയുടെ ഭർത്താവാണ്, അതുപോലെ തന്നെ വീട്ടുകാരാണ് എന്നുള്ള തരത്തിൽ ഒരുപാട് കമൻറ്റുകളും കാര്യങ്ങളൊക്കെ വന്നിരുന്നതാണ്. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫോൺ എവിടെയാണ്, എന്താണ് അതിൽ എന്നൊന്നും ആർക്കും അറിയില്ല. പക്ഷേ ഇന്ന് ഫോൺ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളൊരു വിവരമാണ് കിട്ടിയിരിക്കുന്നത്. അതുമാത്രവുമല്ല, ഈ നോബി എന്ന് പറയുന്ന ക്രൂരൻ ചെയ്ത ഒരു വലിയ ചതിയും കൂടി അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കുടുംബശ്രീയിൽ നിന്ന് മൂന്ന് ലക്ഷം രൂപയോളം ലോൺ എടുത്തിട്ട് അത് തിരിച്ചടക്കാതെ ഈ നോബി എന്ന് പറയുന്നവൻ ഇവിടെ നിന്നും വിദേശത്തോ എവിടെയോ അവൻ്റെ ജോലി സ്ഥലത്തേക്ക് മുങ്ങി എന്നാണ് പറയുന്നത്. അതായത് അവൻ ഇവിടെ വന്നു കഴിഞ്ഞാലും ഇവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യാറില്ല. സഹോദരിയുടെ വീട്ടിൽ വന്നിട്ട് നിന്നിട്ട് ഒരു മാസത്തിനുള്ളിൽ തന്നെ തിരിച്ചു പോവുകയാണ് പതിവ് എന്നാണ് ഈ സ്ത്രീ പറയുന്നത്. ഏതായാലും ഈ കുടുംബശ്രീയിലെ ആ ഒരു പിന്നെ സഹോദരിയും ഇവരും തമ്മിലുള്ള ഒരു ഫോൺ സംഭാഷണം കിട്ടിയിട്ടുണ്ട്. അത് ഏതായാലും നമുക്കൊന്ന് കണ്ടിട്ട് വരാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെയാണ് ഓരോരോ തെളിവുകളാണിത്. അതായത് ഈ നോബി എന്ന് പറയുന്നവൻ നല്ലവനാണ്, അവൻ ഒമ്പത് മാസമായിട്ടും ഭാര്യയുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവന് ജാമ്യം എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇവരെല്ലാവരും കഷ്ടപ്പെടുകയാണ്. പിന്നെന്ന് പറഞ്ഞാൽ ഇവനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു പട തന്നെ കൂടെയുണ്ട്. പക്ഷേ ഈ ഷൈനി എന്ന് പറയുന്ന സഹോദരിക്ക് നമ്മളെപ്പോലെയുള്ള ആൾക്കാരും അതുപോലെ നാട്ടുകാരും പിന്നെന്ന് പറയുന്നത് നമ്മളെ എല്ലാവരെയും വീഡിയോസും ഇതൊക്കെ കാണുന്ന കുറേ സ്നേഹിതരും ഇവർ മാത്രമേ ഉള്ളൂ. അതാണ് പറയുന്നത്, അപ്പുറത്തുള്ളതെന്ന് പറഞ്ഞൊരു വലിയ പട തന്നെയാണ്. അത് നോബിയെ രക്ഷിക്കുക എന്നുള്ള ഒരു ദൗത്യം മാത്രമാണ് അവർക്കുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെയുള്ള വോയിസുകളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ആ നിമിഷം തന്നെ നിങ്ങളെ അറിയിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു കടമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതൊന്ന് കേട്ടിട്ട് വരാം. അത് കഴിഞ്ഞതിന് ശേഷം നമുക്കതിനെപ്പറ്റി കൂടുതൽ ചർച്ച ചെയ്യാനുണ്ട്. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യരുത്, എല്ലാവരും അഭിപ്രായങ്ങളൊക്കെ എഴുതി അറിയിക്കണം. ആ വീഡിയോയിലേക്ക് പോകാം.
ഹലോ ഷൈനി, രണ്ടു മാസം കഴിഞ്ഞല്ലേ ഷൈനി ലോൺ അടക്കില്ലേ?
ഹലോ.
ഹലോ.
നോബി വരാൻ എന്തെങ്കിലും നടക്കുവോ ചേച്ചി? നോബിയോട് ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ കേസ് നടക്കുമല്ലോ, അത് കഴിയുമ്പോൾ തരാന്നാ പറഞ്ഞത്. കേസ്
അപ്പൊ ഈ ഞങ്ങളുടെ കാര്യം കഷ്ടത്തിലാവൂലേ? ലോൺ ഇനി എത്ര നാളെന്ന് വെച്ചാൽ നമ്മൾ ഈ ഇതിനടുത്ത് അടയ്ക്കണം, ഇതിനടുത്ത് അടയ്ക്കാനും പറ്റത്തില്ല, പൈസയൊക്കെ തീർന്നില്ലേ?
അന്ന് ചേച്ചി പറഞ്ഞ മറ്റേ ആ ഇതെങ്ങാണ്ട് എനിക്ക് വേണ്ടി അത് ഹോൾഡ് ചെയ്തിട്ട് പിന്നെ ലാസ്റ്റ് അടച്ചാൽ മതിയെന്നല്ലായിരുന്നു പറഞ്ഞേ.
ആ, അപ്പൊ ഞങ്ങളത് ചോദിച്ചപ്പോ അവര് സമ്മതിക്കില്ലെന്ന് പറഞ്ഞു. ഇനി എന്താ ചെയ്യാ? നിങ്ങളെ മമ്മിയോട് ചോദിച്ചിട്ട് മമ്മിക്ക് അവിടെ ഒന്നും ആവശ്യത്തിനല്ല എടുത്തേക്കണത്, ഷൈനിയുടെ അച്ഛന് വേണ്ടിയിട്ട് എടുത്തതെന്ന് പറഞ്ഞു.
ആ, ഇല്ല, അച്ഛനെ വേണ്ട, അച്ഛനോട് ചാവാൻ കിടക്കുമല്ലോ, അച്ഛൻ വേണ്ടി എടുത്ത്.
ആ, അങ്ങനെ എടുത്തെന്നാ അവര് പറഞ്ഞത് ഞങ്ങളോട്. അവർക്ക് വേണ്ടിയിട്ടൊന്നും എടുത്തിട്ടില്ലെന്ന് പറഞ്ഞു.
ഉം.
ഇപ്പൊ എന്നാ ചെയ്യും? നോബി എന്നോ തന്നെ.
ഒരു പിടുത്തമില്ല. ഇപ്പൊ ദേ ഒരു നോട്ടീസ് വിട്ടിട്ട് തിരിച്ച് വ- വിട്ടവര്. ഇനി അടുത്ത ഈ മാസം അടുത്ത മാസം പതിനാലാം തീയതി ഒരെണ്ണം വിട്ടേ വിട്ടേക്കുന്നത് എഴുതി വെച്ചേക്കുന്നത്.
ആ, ഞാന് തോമസ് ചേട്ടനെ വിളിച്ചു നോക്കി നോബീനെ, പക്ഷെ കോൾ എടുക്കുന്നില്ല.
ആ ആ. ഞാൻ വിളിച്ചായിരുന്നു. ഞാൻ ഇപ്പൊ ഇടയ്ക്ക് പിള്ളേരെ വിളിക്കാറുണ്ട്. ഞാൻ ഇന്നലെ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞത് കേസ് നടക്കുമല്ലേ, അത് കഴിയുമ്പത്തേ ആലോചിച്ചിട്ട് പറയാന്ന് പറഞ്ഞു.
അതുവരെ ഞങ്ങളുടെ കാര്യം കഷ്ടത്തിലാവൂലേ? ലോണിപ്പോ തീ- തീരാവുന്ന രീതിയിലായിട്ടുണ്ട്. അത് അടച്ചു തീർന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് പിന്നെ ഇനി ലോണും കിട്ടത്തില്ല.
ഉം.
എന്താ ചെയ്യാ?
എന്താ ചെയ്യുന്നത്? ഞാനിപ്പോ എന്നാ എനിക്കിപ്പോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല അവസ്ഥയില്ല ചേച്ചി. ഞാനിപ്പോ അത് മുഴുവൻ അടച്ചു കഴിയുമ്പത്തേ അവര് പിന്നെ പറയല്ലേ, ആ ഞ- നിന്റെ ആവശ്യത്തിന് തന്നെ എടുത്തെന്നല്ലേ അവര് പറയുള്ളൂ. ഞാൻ എടുത്തോണ്ട് പോകുന്നില്ല പറയൂ.
ആ,
ഞാനിപ്പോ എനിക്കിപ്പോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പൊ ഞാൻ എന്ത് ചെയ്യും?
ഇനി അവരുടെ വീട്ടിൽ പോയിരിക്കേണ്ടി വരുമോ? പോലീസുകാരെന്നാന്ന് പറഞ്ഞു?
പോലീസുകാരെന്നാ പറയുന്നത്? പോലീസുകാരിപ്പോ വക്കീലാണെങ്കിൽ എന്നോട് പറഞ്ഞു നീ ഇതായിട്ട് പറ, അല്ലാതെ ഇപ്പൊ നീ ഇപ്പൊ എടുത്തു കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നിന്റെ കയ്യിലുണ്ടോന്ന് ചോദിക്കുന്നത് എടുത്ത് കൊടുക്കാനായിട്ട്. അതിപ്പം ഇത് കേസിന്റെ ഇത് വരുമ്പോ എന്തായാലും പൈസ ആ, മേടിച്ചു തരും വക്കീല്. അന്നേരം കൊടുക്കാന്ന് പറയാൻ അവര് പറയുന്നത്.
എന്ത് ചെയ്യുമെന്ന് ഉറക്കേ.
ഉം.
എല്ലാവരും വഴക്കുണ്ടാക്കിയ കുടുംബശ്രീ കിടന്നുണ്ട്, പെണ്ണുങ്ങളല്ല.
ഉം.
എടുക്കാൻ പറ്റത്തില്ല, പൈസ അടയ്ക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യും നീ? അത് ശരിയല്ലേ, നമ്മുടെ ഗ്രൂപ്പിൽ നിന്ന് പൈസ എടുത്ത് അടച്ചടച്ച് ഗ്രൂപ്പിൽ ലോൺ കൊടുക്കാനില്ലല്ലോ.
എല്ലാം ശരിയായി, എല്ലാം ശരിയായി ചേച്ചി. അവനവന്റെ ഒരു അവസ്ഥ ഇത് വരുമ്പോഴല്ലേ അവനത് ചിന്ത- അവനവനത് മനസ്സിലാവുള്ളൂ.
ഉം.
നമുക്ക് വന്നു കഴിയുമ്പോ നമ്മളത് എന്ത് ചെയ്യണം നമുക്ക് ഇത് ഇതല്ലോ. അവനവന് ആ ഒരു അവസ്ഥ വരുമ്പോഴേ അത് നമുക്ക് മനസ്സിലാവുള്ളൂ എന്നാ ചെയ്യണം. ഇപ്പൊ ഞാനിപ്പോ എന്ത് ചെയ്യുന്നു ഞാൻ ചോദിക്കുന്നത്, അത് എന്റെ ആവശ്യത്തിന് എന്റെ വീട്ടോട്ട് കൊണ്ടുവന്നാണ് പിന്നെ ആങ്ങളമാരത് അടച്ചു തീർക്കും, അവന്മാരത് അടച്ചു തീർത്തിട്ട് ചെയ്യും. ഇതിപ്പോ എന്റെ ആവശ്യത്തിന് അവിടുന്ന് ഞാൻ കൊണ്ടുവന്ന സാധനമല്ല, അവരുടെ ആവശ്യത്തിന് വേണ്ടി ഞാൻ അവിടെ കൊടുത്തതല്ലേ.
പക്ഷെ അത് സ- നോബിനെ കൊണ്ട് ഒപ്പിടിക്കേണ്ടതായിരുന്നു.
ആ ഇ- ഇരിക്കേണ്ടതായിരുന്നു. പക്ഷെ ഇപ്പം നമ്മളത് ചെയ്തില്ല, നമ്മുടെ ഗ്രൂപ്പിൽ ചെയ്തില്ല.
ഉം.
അതിപ്പോ നമ്മുടെ പിഴവ് പറ്റിപ്പോയി. ഇപ്പം പറഞ്ഞിട്ട് കാര്യമില്ല.
നോബി ഒന്ന് വന്നു കിട്ടിയിരുന്നെങ്കിൽ ഞാൻ പോയേനായിരുന്നു.
ആ വന്ന് കിട്ടിയിരുന്ന വരിയല്ല അങ്ങോട്ട് അവിടെ നിൽക്കുമല്ലേ, വരിയല്ലോ. ഇപ്പൊ ഇന്നാളാണേലും ഉം, ഒരു മാസം അവധിക്ക് നാത്തൂന്റെ അടുത്ത് പോയി നിൽക്കുമല്ലേ ഒരു മാസം. എന്നിട്ട് പിന്നെ പുള്ളി പുള്ളി തിരിച്ച് ജോലിക്ക് കയറുമല്ലേ.
ആ
ആ, അങ്ങനെയല്ലേ പുള്ളി ചെയ്തത്. പുള്ളി ഇങ്ങ് വരുന്നുമില്ല, പുള്ളി ഞാൻ കയറ്റി വിടുകയും ചെയ്തു, പുള്ളി ഇപ്പൊ വരുന്നുമില്ലല്ലോ.
ആ
നമ്മളെ ഇതാക്കാൻ വേണ്ടി നിൽക്കുമല്ലേ. അതിപ്പം അതിനാ കേസ് കൊടുത്തേക്കുന്നത്. കേസ് കൊടുത്തപ്പം പോലീസുകാർ തെളിപ്പിക്കും. അല്ലാതെ ഇപ്പൊ ഒന്നും ചെയ്യാൻ പുള്ളി വരാതെ നമുക്കിപ്പോ ഒന്നും ചെയ്യാനും പറ്റത്തില്ല.
ആ ആ.
അടുത്ത മാസം അടുത്തത് വെച്ചേക്കുന്നേ.
ആണോ?
അതിപ്പോ പുതിയ കേസാകുമ്പോ ഇച്ചിരി നീട്ടിയേ വെക്കുള്ളെന്ന് പറഞ്ഞു.
ആ ആ ആ
ഉം, അതുകൊണ്ടാ ഇപ്പൊ ഇത് നടക്കുന്നത്. അല്ലാതെ നമുക്കിപ്പം പോലീസുകാർ ഇടപെട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് പൈസ കിട്ടിയല്ലോ. നമ്മളിപ്പം കോടതി വഴി പോയാൽ നമുക്ക് അതിന്റെ എന്തെങ്കിലും കിട്ടുള്ളൂ.
ആ കോടതിയിലേക്ക് കൊടുത്താ?
ആ അത് കൊടുത്തു, അല്ലാതെ നമുക്ക് കിട്ടുമോ?
അപ്പൊ ഡൈവോഴ്സ് ചെയ്യാൻ വേണ്ടി തീ- തീരുമാനിച്ചാ?
ആ ഇപ്പൊ തൽക്കാലത്തേക്ക് പെട്ടെന്നൊന്നും കിട്ടുമൊന്നുമില്ലല്ലോ, ഡൈവോഴ്സ് ആയി കിട്ടുമൊന്നുമില്ലല്ലോ.
ആ ആ ആ
ഇപ്പൊ ഇന്നാളെ ഇപ്പൊ ഒരു എസ് ബി ഐയുടെ ഒരെണ്ണം തുടങ്ങിയിട്ടുണ്ട് ലൈഫ് ഇൻഷുറൻസ്. അതാണേലും പുള്ളിയുടെ പേരിൽ എന്റെ പേരിൽ തുടങ്ങിയിരിക്കുന്നത്. പുള്ളി ഇപ്പൊ അടയ്ക്കുന്നില്ല.
ആ ആ
അത് പുള്ളി മാറ്റി കൊടുക്കുവാണെങ്കിൽ പുള്ളി അടയ്ക്കാന്ന് പറഞ്ഞു.
ആണോ?
ഉം അതങ്ങനെ ഇട്ടേക്കുവാ.
സ-
ആ എന്താന്ന് വെച്ചാൽ ഞാനിപ്പോ അത് തോമസ് ചേട്ടനോടൊന്ന് വിളിച്ചു ചോദിക്കട്ടെ എന്നാ ചെയ്യുന്നെന്നുള്ളത്.
ആ തോമസ് ചേട്ടനൊന്ന് വിളിച്ചു പറ.
അതായത് എല്ലാ സൗഭാഗ്യങ്ങൾക്കും നടുവിൽ, അതായത് വീട്ടിലാണെങ്കിൽ സഹോദരിമാർ സഹോദരങ്ങളും അവരൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല നിലയിൽ ജീവിക്കുന്നതാണ്. അതുപോലെ തന്നെ ഭർത്താവ് വീട്ടിലാണെങ്കിൽ എന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ സാമ്പത്തിക ശേഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിട്ടും ഈ സ്ത്രീയെ കൊണ്ട് മൂന്ന് ലക്ഷം രൂപയോളമാണ് ഈ കാബാലികരെല്ലാവരും ചേർന്ന് ലോൺ എടുപ്പിച്ചത് എന്നുള്ളതാണ്. നിങ്ങളൊരവസ്ഥ ആലോചിച്ച് നോക്കണം. അതായത് ഈ സ്ത്രീയുടെ ഒരു അവസ്ഥ ആ ഫോണിലൂടെ എല്ലാം പറയുന്നുണ്ട്. ഞാൻ എന്ത് ചെയ്യാനാണ്, അതായത് അവരുടെ പേര് വെക്കാത്തത് ഭയങ്കര മോശമായി പോയി, അവരുടെ പേര് വെച്ചിരുന്നെങ്കിൽ അയാൾക്കെതിരെ ഒരു കംപ്ലൈൻ്റെങ്കിലും ചെയ്യാമായിരുന്നു എന്നുള്ള ഒരു നിസ്സഹായ അവസ്ഥ. ഇങ്ങനെ നാല് പുറത്തു നിന്നും കടങ്ങളുടെയും അതുപോലെ തന്നെ തനിക്കൊരു ജോലി തരുന്നില്ല, പിന്നെ തൻ്റെ മക്കളെ പോറ്റാൻ പോലും ഒരു വഴിയുമില്ലാത്ത അവസ്ഥയിൽ ഈ സ്ത്രീ എന്താണ് പിന്നീട് ചെയ്യേണ്ടത്? അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇത്രയും ക്രൂരമായിട്ട് പെരുമാറാൻ വേണ്ടി മാത്രം ഈ സ്ത്രീയെ ഈ സ്ത്രീ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ? എന്നിട്ടാണ് ഇന്നലെ ഈ അമ്മയും സഹോദരിയും വന്നിട്ടൊരു കാര്യം പറയുന്നത്. അതായത് ഞങ്ങളുടെ മകൻ പാപമാണ്, ഞങ്ങളുടെ മകൻ ഒന്നും ചെയ്തിട്ടില്ല, ഈ ഷൈനിയോട് ഒരു വസ്തു പോലും ചെയ്തിട്ടില്ല എന്നാണ് അവരൊക്കെ പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ അവനിപ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് ജാമ്യം വാങ്ങിച്ചു കൊടുക്കണം, അതിനു വേണ്ടിയിട്ടുള്ള ഒരു നാലാംകിട പരിപാടിയാണ് ഇവരെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവനെ എങ്ങനെയെങ്കിലും ഒന്ന് ജാമ്യം, അത് മാത്രമാണ് ഇവരുടെ ലക്ഷ്യം എന്നുള്ളത്. അവനെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ഒരു വർഷം കഴിഞ്ഞാൽ വേറെ പെണ്ണൊക്കെ കെട്ടി നല്ല സ്ത്രീധനവും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാലോ, ഇതായിരിക്കും ഈ തള്ളയുടെയും വീട്ടുകാരുടെയൊക്കെ കണക്കൂട്ടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഇവരുടെ വീട്ടിൽ അതുപോലെ തന്നെ ഈ രണ്ട് വീട്ടുകാരും ഇവരോട് ക്രൂരത കാണിച്ചു എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഒരാൾ പോലും ഈ സ്ത്രീയുടെ രക്ഷയ്ക്ക് എത്തിയില്ല. ഇവരുടെ വീട്ടുകാരും കണക്കാണ്, അതുപോലെ തന്നെ ഭർത്താവിൻ്റെ വീട്ടുകാരും, അതുപോലെ ഭർത്താവ് എന്ന് പറയുന്ന ക്രൂരൻ കാപാലികൻ അവനും കണക്കാണെന്ന് എനിക്ക് പറയാനുള്ളൂ. ഒരു സ്ത്രീയോട് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് ഇവരൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ ഈ പിന്നെ ഇങ്ങനെയുള്ള, അതായത് ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പള്ളിയും പട്ടവുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാർ തന്നെയാണ്. എന്നിട്ടും ഇവർക്ക് അതിൽ നിന്ന് പോലും ഒരു സഹായമോ ഇല്ലെങ്കിൽ ഒരു തരത്തിലുള്ള ഒരു ഒരു കാര്യവും ലഭിച്ചില്ല എന്നുള്ളതാണ്. കാരണം അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ പാര വെച്ച് അതുപോലെ ഇവരുടെ ജോലി പിന്നെ എങ്ങനെയെങ്കിലും ജോലി തട്ടിത്തെറിപ്പിക്കാനും ആരെങ്കിലും ജോലി കൊടുത്തു കഴിഞ്ഞാൽ കൊടുക്കരുത് എന്ന് പറയാനും മാത്രമാണ് ഒരുപാട് പേരവിടെ മത്സരിച്ചു കൊണ്ടിരുന്നത് എന്നുള്ളതാണ്. കാരണം ഈ അമ്മയെയും മക്കളെയും ഒരു പാഠം പഠിപ്പിക്കണം, തൻ്റെ കാൽച്ചുവട്ടിലേക്ക് വരണം, തങ്ങളുടെ തങ്ങളുടെ കുടുംബത്തിൻ്റെ കാൽച്ചുവട്ടത്തിലേക്ക് ഈ അമ്മയെയും മക്കളെയും കൊണ്ടുവരണം എന്ന് ആർക്കോ ഒരു എന്താ പറയുക പ്രതികാരമുള്ളതുപോലെയാണ് ഈ സ്ത്രീയോട് ഈ ഭർത്താവ് വീട്ടുകാരും അതുപോലെ ഭർത്താവിൻ്റെ സഹോദരനായാലും പിന്നെ ഭർത്താവായാലും ഇവരെല്ലാം പെരുമാറിയത് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഏതായാലും ഒരു നിർണായകമായ ഒരു തെളിവ് തന്നെയാണ് ഈ മൊബൈൽ ഫോൺ കിട്ടുക കിട്ടി മൊബൈൽ ഫോണിൽ ഉണ്ടാകുക. ഏതായാലും ഒരു നിർണായകമായ തെളിവ് തന്നെയായിരിക്കും മൊബൈൽ ഫോണിലുണ്ടാവുക. അത് കിട്ടിക്കഴിഞ്ഞാൽ ഇനിയിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവസാനമായിട്ട് ആരാണ് ഈ സ്ത്രീയെ വിളിച്ചത്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരുന്നു അവർ തമ്മിൽ സംസാരിച്ചത് എന്നുള്ള ഒരുപാട് രേഖകൾ ഈ ഫോണിലൂടെ കിട്ടും. അതുമാത്രവുമല്ല, അപ്പോഴാണ് എല്ലാവരുടെയും തനി സ്വരൂപങ്ങൾ മുഴുവൻ പുറത്തു വരാനുള്ളത് എന്നുള്ളതാണ്. ഒരുപക്ഷെ ഈ പിന്നെ വീട്ടുകാർ പറയുന്നതും അതുപോലെ സ്വന്തക്കാർ പറയുന്നതും ഇവർ പറയുന്നതും എല്ലാം ആ മൊബൈലിലുണ്ടാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതെല്ലാം കൃത്യമാണെങ്കിൽ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നികൃഷ്ടജീവി, ഭർത്താവ് എന്ന് പറയുന്ന നികൃഷ്ടജീവി തലേയും ദിവസം രാത്രി ഈ സ്ത്രീയെ മൊബൈലിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തി എന്നാണ് പറയുന്നത്. അപ്പോൾ അത് മാത്രം മതി അവനെ, അവൻ്റെ പിന്നെ ജാമ്യവും കിട്ടൂല, അവന് ഒന്നും കിട്ടൂല. അത് മാത്രം മതി അവനെ ശിക്ഷിക്കാൻ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം അവൻ സമാധാനം പറയേണ്ടി വരും. അവൻ അങ്ങനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ, ഈ നികൃഷ്ടജീവി അങ്ങനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഭർത്താവ് എന്ന് പറയുന്ന കാപാലികൻ വിളിച്ചിട്ടുണ്ടെങ്കിൽ അവൻ കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഉത്തരം പറയേണ്ടി വരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഉപയോഗിച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.